എളങ്കുന്നപ്പുഴ സ്നേഹധാര റെസിഡൻസ് അസോസിയേഷന്റെ ഓണസമ്മാന കൂപ്പൺ നറുക്കെടുപ്പും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു. ജപമാല രാജ്ഞി ദേവാലയ ഹാളിൽ വെച്ച് നടന്ന പരിപാടി വികാരി മനു കുത്തുകാട് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഡാൽബിൻ ഡിക്കുഞ്ഞ അധ്യക്ഷത വഹിച്ചു.
ഒന്ന്, നമ്മുടെ കൂട്ടായ്മ നിലനിർത്തുക. ഈ പ്രദേശത്തിന്റെ ചില്ലറ ചില്ലറ കാര്യങ്ങൾ നമുക്ക് ഇടപെടാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഇടപെട്ട് കാര്യങ്ങൾ തീർക്കുക. അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഞങ്ങളുടെ അസോസിയേഷൻ തീരുമാനിച്ചിട്ടുള്ളൊരു കാര്യം, വളർന്നു വരുന്ന തലമുറ ഡ്രഗ്സിന് അടിമയായി, ഇവിടെ നിന്നല്ല, ചുറ്റപ്പെട്ട സംഭവം, അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രിവെൻഷനായിട്ടുള്ള ക്ലാസ്സുകൾ, പ്രത്യേകിച്ച് കുട്ടികൾ വന്നില്ലെങ്കിൽ പോലും പേരൻസിന്, ഈ പ്രദേശത്തുള്ള പേരൻസിനെ ഉൾപ്പെടുത്തി ക്ലാസ്സുകൾ കൊടുക്കുക. കാരണം യങ്സ്റ്റേഴ്സാണ് എന്നും നമുക്ക് ഒരു സമ്പാദ്യമായിട്ട് നിൽക്കുന്നത്.
ഒന്നാം സമ്മാനം സ്മാർട്ട് ഫോൺ ഏബൽ അജിൻ തെങ്ങാശ്ശേരിക്കും രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ വത്സ ടോമിക്കും മൂന്നാം സമ്മാനം സൈക്കിൾ പ്രസാദിനും ലഭിച്ചു. ഫ്രാഗ് ജനറൽ സെക്രട്ടറി അനിൽ പ്ലാവിയൻസ്, ഈറ president P K Manoj, panchayat member Frida Albi D'Cunha, association general secretary Rimold Antony, vice president Paul Francis എന്നിവർ സംസാരിച്ചു.